ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Vallangippara മസ്ജിദ് ഹാദിയിൽ അഹ്മദിയ ബാലസംഘടനയായ മജ്ലിസ് അത്ഫാലുൽ അഹ്മദിയയുടെ നേതൃത്വത്തിൽ പഠന ശിബിര ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ യുവജന സംസ്ഥാന പ്രസിഡന്റ് താരീഖ് അഹമ്മദ് അലനല്ലൂർ ഉദ്ഘാടനം ചെയ്തു. chelakkara യുവജന സംഘടനാ പ്രസിഡന്റ് അഹമ്മദ് ഫസദ് അധ്യക്ഷത വഹിച്ചു. ബാലജന സംഘടനാ അധ്യക്ഷൻ ഫയാസ് അഹമ്മദ്, chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സുബൈർ അഹമ്മദ്, ജിഷാൻ അഹമ്മദ്, മൗലവി മുഹമ്മദ് സലീം, മൗലവി നസീം അഹമ്മദ്, മൗലവി ഗുലാം അഹമ്മദ്, T Riyas Ahmed, P A Muhammad Kasim, T Rashiq Ahmed, Maulavi Mahboob Ahmed തുടങ്ങിയവർ വിവിധ പരിപാടികൾക്കും മത്സരങ്ങൾക്കും നേതൃത്വം നൽകി. മത്സരങ്ങളിൽ മസ്റൂർ അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ടീം മുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് നേടി ജേതാക്കളായി ഓവറോൾ ട്രോഫി നേടി. തുടർന്ന് വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാന വിതരണവും നടന്നു.
അപ്പോൾ കൂടുതൽ വാഗ്വാദം നടത്തുന്ന അല്ലെങ്കിൽ കൂടുതൽ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നവൻ ഉള്ളിൽ പൊള്ളയുള്ളവനാണ്, പൊള്ളയാണ്, അവൻ്റെ ഉള്ളിൽ പൊള്ളയാണ് എന്നതാണ് അർത്ഥമാക്കുന്നത്. നല്ല അറിവുള്ള ഒരാൾ ഒരിക്കലും തന്നെ പൊങ്ങച്ചം കാണിക്കാൻ പാടുള്ളതല്ല. അതുപോലെ ഓരോ കുരുന്നുകൾക്കും ഓരോ അത്ഫാൽ ഖുദ്ദാം യുവ ഖുദ്ദാമികൾക്കും എത്രമാത്രം അതായത് യഥാർത്ഥ അവരുടെ യഥാർത്ഥ ശക്തി ധൈര്യത്തിൽ, അവരുടെ ധൈര്യശക്തിയിലാണുള്ളത് എന്നുകൂടി ഹദരത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു. അല്ലാതെ ഒരാളുടെ വലുപ്പത്തിലോ അയാളുടെ മസിലിലോ അല്ല ശക്തി, പകരം അയാളുടെ ധൈര്യത്തിലാണ്, അയാളുടെ ധൈര്യശക്തിയിലാണ് യഥാർത്ഥ ശക്തിയുള്ളതെന്നാണ് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതിന് ഉദാഹരണം, ഒരു നല്ല വലിപ്പവും ശക്തിയൊക്കെ ഉള്ള ഒരു പട്ടാളക്കാരൻ ഒരു യുദ്ധമുഖത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുകയാണെങ്കിൽ അവനൊരിക്കലും തന്നെ ശക്തിയുള്ളവനെന്ന് ആരും വിളിക്കുകയില്ല. പക്ഷേ പൊതുവെ ദുർബലനായ, അയാളെക്കാൾ ദുർബലനായൊരു പട്ടാളക്കാരൻ യുദ്ധത്തിൽ നേരിടുക, അതായത് തിരിഞ്ഞോടാതിരിക്കുകയാണെങ്കിൽ അവനെ ശക്തിയുള്ളവനായി കരുതും. അപ്പോൾ ശാരീരികമായ ശക്തിയേക്കാൾ ഉപരി മനസ്സിനുള്ള ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ, അതായത് എല്ലാ തരത്തിലുള്ള ധൈര്യവും ഉണ്ടാക്കിയെടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്.
Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.